മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസ്ഥാനവും സംസാരിക്കുന്നത് കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത്.
ഞാൻ വേറെ തട്ടിച്ചുകൊണ്ട്
കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രനും സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനും തമ്മിലുള്ള ഫോൺ സംഭാഷണം, ആ ശബ്ദരേഖയുടെ ചെറിയൊരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. ഇനിയും ബാക്കിയുള്ളത് കേൾപ്പിക്കാനിരിക്കുന്നതേയുള്ളൂ. റിപ്പോർട്ടർ TV-യാണ് ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്. മുഴുവനും ബീപ്പ് ബീപ്പ് ശബ്ദം മാത്രം. എന്തുകൊണ്ടാണ് ബീപ്പ് ഉപയോഗിച്ചത് എന്നറിയാലോ. അവിടെ സംപ്രേഷണം ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള സംഭാഷണ ശകലമുണ്ട് എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട പദപ്രയോഗമാണ് ഇരുവരും തമ്മിൽ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് അരുൺ രാജേന്ദ്രനാണ് ഉപയോഗിക്കുന്നത്. അരുൺ രാജേന്ദ്രൻ അനന്തകൃഷ്ണനെ വിളിച്ച് പറയുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. അനന്തകൃഷ്ണൻ KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നെയ്യാർ ഡാമിനടുത്തുള്ള രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള സ്ഥാപനത്തിൽ നടന്ന പഠന ക്യാമ്പിൽ അടി നടന്നപ്പോൾ ആ അടിയുടെ ദൃശ്യങ്ങൾ പകർത്തി മാധ്യമങ്ങൾക്ക് നൽകി എന്നതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട നേതാവാണ്, KSUവിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട നേതാവാണ് അനന്തകൃഷ്ണൻ. ആ അനന്തകൃഷ്ണൻ പിന്നീട് TV ചാനലുകളുമായി സംസാരിക്കുന്നുണ്ട്. അവിടെ നടന്നത് എന്താണ് എന്ന് പറയുന്നുണ്ട്. അനന്തകൃഷ്ണൻ പറഞ്ഞത് 70% പേരും മദ്യപിച്ചാണ് അവിടെ എത്തിയത് എന്ന്. KSU നേതാക്കളാണ് മദ്യപിച്ച് ക്യാമ്പിന് വരിക. KSU എന്ന വിദ്യാർത്ഥി സംഘടന എവിടെ നിൽക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണ്, ഒരു വെളിപ്പെടുത്തലാണ് അനന്തകൃഷ്ണൻ നടത്തിയത്. അതിൽ രോഷം പൂണ്ട അരുൺ രാജേന്ദ്രൻ വിളിച്ച് സംസാരിക്കുകയാണ് അനന്തകൃഷ്ണനോട്. എന്നിട്ട് പറയുന്ന വാക്കുകളോ മഹാമോശവും. ഇതാണ് KSU. ഇനി ആ സംഭാഷണം മുഴുവൻ കേൾക്കാം.
ഹലോ,
പറഞ്ഞോ പറഞ്ഞോ.
എവിടെയുള്ളേ?
ഞാൻ എവിടെ ഉണ്ട്? സിറ്റിയിലുണ്ട്.
എവിടാ
സിറ്റിയിൽ പറഞ്ഞോ.
സിറ്റിയിൽ എവിടെയാ ഉള്ളേ?
സിറ്റിയിൽ ഞാൻ ഇവിടെ തമ്പാനൂർ അടുത്തുണ്ട്. പറഞ്ഞോ.
ആണോ?
ഓ
നീ കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന പിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, അതിനകത്തൊരു കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ച് ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് 70% ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്ന് ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? 70% നീ ചാനലിൽ പറഞ്ഞത് 70% ആളുകൾ കള്ളു കുടിച്ച് നടക്കുക. അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ. ഇനി ഇത് നാട് നിങ്ങളെ പാടി നടക്കേണ്ടാണ്, നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസ്ഥാനവും സംസാരിക്കുന്നത് കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
ഞാൻ വേറെ തട്ടിച്ചുകൊണ്ട്
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം. കാര്യം നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട അനന്തകൃഷ്ണൻ K Sudhakaran ഗ്രൂപ്പുകാരനാണ്. K സുധാകരന്റെ അടുത്ത അനുയായിയാണ്.
K Sudhakaran പക്ഷക്കാരെ മാത്രമേ സസ്പെൻഡ് ചെയ്തുള്ളൂ എന്നതാണ് പരാതി. എന്തുകൊണ്ടാണ് K Sudhakaran പക്ഷക്കാരെ മാത്രം സസ്പെൻഡ് ചെയ്തത്? K Sudhakaran പക്ഷത്തെ അല്ലെങ്കിൽ K സുധാകരനെ തന്നെ പൂർണ്ണമായും അവഗണിക്കുകയാണ് KSU ചെയ്തത്. ആ പഠന ക്യാമ്പിൽ ഉദ്ഘാടനത്തിന് സ്വാഭാവികമായും KPCC പ്രസിഡന്റാണ് പോകേണ്ടത്. KPCC president ആണ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ. ആ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയാണ്. സ്വാഭാവികമായും ഉദ്ഘാടനം ചെയ്യേണ്ടത് KPCC പ്രസിഡന്റായിരുന്നു. എന്നാൽ KPCC പ്രസിഡന്റിനെ വെറും ആശംസാ പ്രസംഗത്തിന് മാത്രമാണ് ക്ഷണിച്ചത്. ഉദ്ഘാടനം ചെയ്തത് VD Satheesan. അതുകൊണ്ട് KPCC president ആ ഭാഗത്തേക്കേ പോയില്ല. ഇത് അവിടെ പങ്കെടുത്ത സുധാകരനെ അനുകൂലിക്കുന്ന KSU നേതാക്കളിൽ വലിയ അമർഷമുണ്ടാക്കി പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ആ പ്രതിഷേധം അവരുടെ മനസ്സിലുണ്ട്. അപ്പോഴാണ് അടി നടക്കുന്നത്. മദ്യപിച്ച് KSUവിന്റെ ഔദ്യോഗിക വിഭാഗം എന്ന് വെച്ചാൽ അലോഷ്യസ് സേവ്യറിനെ അനുകൂലിക്കുന്ന വിഭാഗം മദ്യപിച്ച് ക്യാമ്പിന് വരികയും DJ party നടത്തുകയും അടിയുണ്ടാക്കുകയും തമ്മിലടിക്കുകയും രക്തം ചീന്തുകയും ഒക്കെ ചെയ്തത്. ആ സംഭവം മൊബൈൽ പകർത്തി മാധ്യമങ്ങൾക്ക് നൽകിയത് അനന്തകൃഷ്ണനാണ് എന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ആരോപണം. അതനുസരിച്ചാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല, സുധാകരനോട് ആഭിമുഖ്യം പുലർത്തുന്നത് കൊണ്ടാണ് അവരെ തെരഞ്ഞു പിടിച്ച് സസ്പെൻഡ് ചെയ്തത് എന്നാണ് സുധാകരനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്താണ് KSUവിന്റെ അവസ്ഥ? KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം എ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണ്. എ ഗ്രൂപ്പിന് വേണ്ടി നീക്കിവെച്ചതാണ്. എ ഗ്രൂപ്പ് നേതാവാണ് സംസ്ഥാന പ്രസിഡന്റ് ആവുക. അങ്ങനെയാണ് അലോഷ്യസ് സേവ്യർ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത് KSUവിന്റെ. സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം അലോഷ്യസ് സേവ്യർ ഒന്ന് കളം മാറ്റി ചവിട്ടി. അലോഷ്യസ് സേവ്യർ പിന്നീട് VD സതീശന്റെ ഗ്രൂപ്പിലേക്ക് എത്തുകയും VD Satheesan KSUവിനെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ KSU VD സതീശന്റെ കയ്യിലാണ്. പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം VD സതീശന്റെ അനുയായികളാണ്. ഏകദേശം ഉള്ള K സുധാകരന്റെ അനുയായികളെ മുഴുവൻ പുറത്താക്കി കഴിഞ്ഞു, സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. ഇനി അവർ തിരിച്ചു വരിക എന്നത് അസാധ്യമാണ്. കാരണം അവർ പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ചു, KSUവിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞ് അവർ ഇനി KSUവിലേക്ക് തിരിച്ചു വരിക എന്നത് അസാധ്യമാണ് എന്ന കാര്യം സംശയമേയില്ല. K Sudhakaran തന്നെ KPCC president സ്ഥാനത്ത് ഉണ്ടാകുമോ എന്ന കാര്യം സംശയത്തിലാണ്. അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ നീക്കങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുകയും സുധാകരനെ അനുകൂലിക്കുന്നവരെ KSU പുറത്താക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പുറത്താക്കിയ KSU നേതാവും അങ്ങനെ അകത്തുള്ള എന്ന് വെച്ചാൽ ഭാരവാഹി തുടരുന്ന KSU നേതാവും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ഇത്രയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച് നടന്നത്. അതാണ് പ്രേക്ഷകർ കേട്ടത്. എന്ത് ചെയ്യാം, ഇത് KSU ആണ്.